IPL കഴിഞ്ഞ ദിവസം പഞ്ചാബും അതുപോലെ തന്നെ ഗുജറാത്തും തമ്മിലുള്ള മത്സരം കഴിഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ നിരാശപ്പെട്ടത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഒരു നിരാശ പ്രകടിപ്പിച്ച് രംഗത്ത് വരുന്നത് കൊൽക്കത്തയുടെ ആരാധകരാണ്.
അതെ,
അതായത് കൊൽക്കത്ത കൈവിട്ടത് അയ്യരെ മാത്രമല്ല കപ്പും കൂടിയാണ് എന്നാണ് ആരാധകരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും.
അത് എന്തുകൊണ്ട് അവർ പറഞ്ഞു എന്ന് പറയുമ്പോൾ, ഇന്നലത്തെ Shreyas അയ്യരുടെ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു ബാറ്റിംഗ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും.
ഉം.
അങ്ങനത്തെ ഹിറ്റിംഗാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. മാത്രമല്ല അഹമ്മദാബാദിലെ പോലുള്ളൊരു ഗ്രൗണ്ടിൽ അനായാസമായിട്ട് സിക്സറുകൾ അടിക്കുന്നു എന്നത് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു, എനിക്ക് തോന്നുന്നു അദ്ദേഹം 41 ബോളൊക്കെ നേരിട്ട് നിൽക്കുന്ന സമയത്ത് ഓരോ 4 ബോളിലും ഒരു സിക്സ് വെച്ച് അടിച്ചെന്നാണ് കണക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം. അതെ അതെ. ഉം.
അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ അതിനകത്ത് ഒരു വളരെ ഇപ്പോൾ ആഘോഷിക്കപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം അവസാന ഓവറിൽ സെഞ്ചുറി നേടാൻ വേണ്ടിയിട്ട് സഹതാരത്തോട് സിംഗിൾ ഇടാൻ പറഞ്ഞില്ല എന്നുള്ളതാണ്.
അതെ.
ഞാൻ ഈ മത്സരം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളൊരു ക്രിക്കറ്റ് ആരാധകൻ എന്ന രീതിയിൽ അയ്യർ ഒരു സിംഗിളല്ലേ, അയ്യർ വന്നടിച്ചോളും, അയ്യർ സെഞ്ചുറി അടിക്കട്ടെ എന്ന് ആഗ്രഹിച്ച് അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് അപ്പുറത്ത് ശശാങ്ക് നിന്ന് അടിക്കുകയാണ്.
ഉം. ഉം. അടിക്കുവാണ്.
അപ്പം ഞാനിങ്ങനെ നമ്മൾ പല സാഹചര്യങ്ങളിലും ഇങ്ങനത്തെ ഒരു ഇത് കണ്ടിട്ടുണ്ട്.
ഉം.
എന്തായിരിക്കും Shreyas അയ്യരുടെ ഒരു പ്രതികരണം എന്നുള്ളതാണ്. പക്ഷെ ആ കളി കഴിഞ്ഞ് ഇവർ രണ്ടുപേരും നടന്നു പോകുമ്പോൾ എന്തോ തമാശ പറഞ്ഞ്, അതായത് നമ്മളിങ്ങനെ കൂട്ടുകാരെയൊക്കെ ഇങ്ങനെ തല്ലാൻ പോകുന്നത് പോലെ ശശാങ്ക് ഇങ്ങനെ ഇത് ചെയ്യാൻ പോകുന്നുണ്ട് നമ്മൾ കണ്ട്.
ഉം. അതെ,
അപ്പോൾ ആ ഒരു ബാറ്റിംഗ് പ്രകടനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊൽക്കത്തേനെ നിരാശപ്പെടുത്തുന്നത് തന്നെയല്ലേ?
തീർച്ചയായും, അതിൽ യാതൊരു സംശയവുമില്ല ആ കാര്യത്തിൽ. പിന്നെ ഇപ്പം ഇത് പറഞ്ഞ പോലെ ബാറ്റിങ്ങിൻ്റെയോ ആ സെഞ്ചുറിയുടെയോ മാത്രമല്ല ഞാൻ കാണുന്നത്, കൊൽക്കത്ത നഷ്ടപ്പെടുത്തിയ ഒരു മികച്ചൊരു ക്യാപ്റ്റനെ കൂടിയാണ്. ഇന്നലത്തെ മത്സരം നമുക്കറിയാം, ഗുജറാത്ത് അനായാസം ജയിക്കുന്നു കരുതിയൊരു മത്സരത്തിലേക്ക് പോയതാണ്. അവസാന നിമിഷം ബോളിംഗ് ചേഞ്ചിലൂടെയും ഫീൽഡ് സെറ്റിങ്ങിലൂടെയും പിന്നെ അയ്യറിൻ്റെ ക്യാപ്റ്റൻസിയുടെ മികവ് തന്നെയാണ് അതിൽ വന്നത്. അവസാനം അത് എറിഞ്ഞു പിടിച്ചത്. അവസാനത്തെ ഒരു 5 ഓവറിൽ ജയിക്കാമായിരുന്നു. ഗുജറാത്ത് ശക്തമായ നിലയിൽ തന്നെയായിരുന്നു. അവിടുന്ന് ആ മത്സരം പിടിച്ചത് അയ്യരുടെ ക്യാപ്റ്റൻസിയാണ്. കൊൽക്കത്ത നഷ്ടപ്പെടുത്തിയത് ആ ഒരു ക്യാപ്റ്റനെ കൂടിയാണ്. ഈ പറഞ്ഞ പോലെ ബാറ്റിംഗ് പ്രകടനം അത് ഒരു ക്യാപ്റ്റനെ മാത്രം നഷ്ടപ്പെടുത്തിയെന്ന് വെച്ചാൽ എന്തായാലും വിഷമമുണ്ടാവും. ഈ ക്യാപ്റ്റൻ ഈ സെഞ്ചുറിയുടെ അടുത്ത സെഞ്ചുറി തന്നെ പറയാം, സെഞ്ചുറി എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. സെഞ്ചുറിയേക്കാൾ പിന്നെ മികച്ചൊരു ഇന്നിങ്സ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ നേടിയ 97 റൺസ് ആണെങ്കിലും ആ അയ്യർ നേടിയത്. അപ്പം അത് കൊൽക്കത്ത മാനേജ്മെൻറ്റിന് വിഷമം ഉണ്ടാകുന്നതിൽ സംശയമില്ല. പക്ഷേ കൊൽക്കത്ത ആരാധകർ അത് പരസ്യമായി പ്രകടിപ്പിക്കുന്നുമുണ്ട്. അതാണ് നമ്മൾ കാണുന്നത്. ഒരു അയ്യറിനെ കൈവിടേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അയ്യറിനെ പിന്നെ നിധി പോലെ കാത്തു സൂക്ഷിക്കേണ്ടതായിരുന്നു എന്ന് ഇപ്പോഴെങ്കിലും കൊൽക്കത്ത തോന്നിയിട്ടുണ്ടാവും.
തീർച്ചയായും നമുക്ക് അയ്യരുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപക്ഷെ BCCI contract ഇത് ചെയ്യപ്പെടുന്ന ആ രീതിയിലേക്കുള്ളൊരവസ്ഥ, കൊൽക്കത്തയിൽ നിന്ന് ക്യാപ്റ്റൻസി നഷ്ടപ്പെടുന്നു, അത് ഒരു കിരീടം നേടിയ ഒരു ക്യാപ്റ്റനെയാണ് കൊൽക്കത്ത മാറ്റുന്നത്.
ഉം. അതെ. ഉം. അതെ.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരു തളർന്നു പോകുന്ന അല്ലെങ്കിൽ ഒരു നിരാശയിലേക്ക് പോകുന്നൊരു ഘട്ടത്തിൽ ഒരു പോരാളിയെ പോലെ തന്നെയാണ് Shreyas Iyer തിരിച്ചു വന്നത്.
ഉം. തിരിച്ചു വന്നത്.
നമുക്കറിയാം ചാമ്പ്യൻസ് ട്രോഫിയിലൊക്കെ അദ്ദേഹം നടത്തിയൊരു മികച്ച മികച്ച പ്രകടനം, ഒരു ഇപ്പോൾ സമീപകാല ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട ഒരു മികച്ച തിരിച്ചുവരവ് തന്നെയാണ് Shreyas Iyer അന്താരാഷ്ട്ര ക്രിക്കറ്റിലൊക്കെ അദ്ദേഹം നടത്തിയത്.
അതെ, ഏകദിന ടീമിലേക്കുള്ള മടങ്ങി വരവ്. ഉം. തീർച്ചയായും. ഉം.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം ഇപ്പോൾ ആരാധകർ കൃത്യമായി പറയുന്നൊരു കാര്യം എന്തുകൊണ്ടായിരിക്കും, നമുക്ക് പറയാം കൊൽക്കത്ത രഹാനേനെയാണ് ക്യാപ്റ്റനാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്.
അതെ.
അതും ആളുകൾ ചോദ്യം ചെയ്യുന്നുണ്ട്. കാരണം Shreyas അയ്യരെ മാറ്റി രഹാന, നമുക്കറിയാം കുറച്ചുകൂടി നേരത്തെ പരിചയസമ്പത്ത് ഉണ്ടെങ്കിൽ കൂടി ക്യാപ്റ്റൻസി നമുക്ക് അങ്ങനെ ഒരുപാട് നമ്മൾ കണ്ടിട്ടില്ല ക്യാപ്റ്റൻസിയിൽ രീതിയിൽ.
നായകനാകുന്നു. ഉം. ഉം. അല്ല, ദേശീയ ടീമിനെ നയിച്ചിട്ടുണ്ട്. നമുക്ക് ഓസ്ട്രേലിയയിൽ പോയിട്ട് പിന്നെ മികച്ചൊരു മത്സരമൊക്കെ ജയിച്ചിട്ടുണ്ട് രഹാനെ.
അതെ അതെ. പക്ഷെ ഒരു സ്ഥിരമായിട്ടൊരു നമുക്കിപ്പോൾ IPLന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ താരങ്ങളെ ക്യാപ്റ്റന്മാരായിട്ട് വളർത്തിക്കൊണ്ടുവരുന്ന ഒരു സാഹചര്യം തീർച്ചയായിട്ടുണ്ട്.
അതെ അതെ അതെ.
അത് അതിൽ നിന്ന് മാറിയിട്ടാണ് രഹാനെ ക്യാപ്റ്റനാക്കുന്നത്.
രഹാനെ കൊണ്ടുവന്നിരിക്കുന്നത് തീർച്ചയായും.
ഇപ്പോൾ വെങ്കടേഷ് അയ്യർ ക്യാപ്റ്റനാകും എന്നൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്.
പ്രതീക്ഷിച്ചിരുന്നത് അങ്ങനെയാണ്.
ഇപ്പോൾ Shreyas Iyer തീർച്ചയായും ഇന്നലെ തന്നെ ടീമിൽ നിന്ന് ഒഴിവാക്കിയ കൊൽക്കത്തക്ക് കൂടി ഒരു മറുപടി കൊടുത്തതല്ലേ ഇന്നലത്തെ ബാറ്റിങ്?
തീർച്ചയായും നമ്മൾ ഇപ്പോൾ പറയുമ്പം രഹാനയുടെ ക്യാപ്റ്റൻസിയും പ്രകടനവും പറഞ്ഞു. രഹാനെ മികച്ചൊരു പ്രകടനം തന്നെയാണ് കൊൽക്കത്തയ്ക്ക് വേണ്ടി എടുത്തത്. പക്ഷേ നായകനായിട്ട് ഒന്ന് തിളങ്ങി, കൊൽക്കത്തയുടെ നായകൻ ഓക്കെ ആണെന്ന് കരുതുമ്പോഴാണ് Shreyas അയ്യറിൻ്റെ ഈ വെടിക്കെട്ട് ഇവിടെ വരുന്നത്. അപ്പോഴേക്ക് രഹാനയുടെ ഇന്നിങ്സിൻ്റെ മാർക്ക് അവിടെ കുറഞ്ഞു പോകുക തന്നെയാണ്. കാരണം ഈ ഇപ്പോൾ പറഞ്ഞ പോലെ ഇപ്പം ദേശീയ ടീമിൽ ഇന്ത്യൻ പിന്നെ ഏകദിന ടീമിലേക്ക് നോക്കിയാൽ തന്നെ നാലാം നമ്പറിൽ വേറൊരാൾ വേണ്ട എന്ന് Shreyas Iyer തെളിയിച്ചിട്ടുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ടീമിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ട് കോൺട്രാക്ടറെ റദ്ദ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിൽ നിന്ന് റദ്ദാക്കപ്പെട്ടിട്ട് തിരിച്ചു വന്നതാണ്. ആ തിരിച്ചു വരവ് ആരും പ്രതീക്ഷിക്കാതെ ഇരുന്ന സമയത്താണ് ദേശീയ ടീമിലേക്ക് വീണ്ടും സെലക്ടർമാരുടെ കണ്ണിലേക്ക് പിന്നെ ഇടിച്ചു കയറി വരുന്നത്. അവിടെ വന്നിട്ട് ആ പിന്നെ ഇംഗ്ലണ്ടിനെതിരെ പരമ്പരയിൽ തന്നെ ആ സ്ഥാനം ലോക്ക് ചെയ്യുകയാണ്. ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് കഴിയുമ്പോഴേക്കൊരു സംശയവുമില്ല. ഇപ്പോൾ നമ്മൾ പറയുന്ന പോലെ കോഹ്ലി, നമ്മൾ ഒരുപാട് പ്രതിഭകളെ യുവ കളിക്കാരെ കണ്ടിട്ടുണ്ട്.
അതെ അതെ
പൃഥ്വിഷാ പോലുള്ള താരങ്ങൾ വന്നിട്ട് കണ്ടിട്ടുണ്ട്. ഈ പ്രതിഭ ഉണ്ടായിട്ട് കരിയർ നശിപ്പിക്കുന്ന താരങ്ങളെ കണ്ടിട്ടുണ്ട്. ഇത് എല്ലാം കൊണ്ട് ഒത്തു വന്നിട്ടും അതുപോലെ അയ്യറിൻ്റെ വരവ് അങ്ങനെയായിരുന്നു. ഡൽഹിയുടെ ക്യാപ്റ്റനായിട്ട് വന്നൊക്കെ അങ്ങനെയായിരുന്നു. പിന്നെ പരിക്ക് കൊണ്ടൊന്ന് പുറത്ത് പോയി തിരിച്ചു വരുമ്പോഴേക്ക് ക്യാപ്റ്റൻസി നഷ്ടപ്പെടുന്നു. അവിടെ പന്ത് ക്യാപ്റ്റനായി വരുന്നു.
അതെ
ആ ടീമിൽ നിന്ന് മാറി വരുന്നു. കൊൽക്കത്തയിലെത്തിയിട്ട് തിരിച്ചു പിടിച്ചു. പിന്നെ വീണ്ടും ഇതേപോലെ പുറത്ത് പോകേണ്ടി വരുന്നു. അവിടുന്ന് കരാർ റദ്ദാക്കപ്പെടുന്ന രീതിയിൽ അവിടുന്ന് വീണ്ടും തിരിച്ച് ദേശീയ ടീമിലേക്ക് വരുന്നു. ഇപ്പം പഞ്ചാബിനെ നയിക്കാൻ വേണ്ടി പഞ്ചാബ് ടീമിലേക്ക് എത്തി അവിടെ നായകനായി വരുന്നു. ഒന്നാം മത്സരത്തിൽ തന്നെ ഇതിൻ്റെയൊക്കെ കഴിഞ്ഞതെല്ലാം കഴിഞ്ഞത് തന്നെയാണ്. ആ പ്രതിഭയ്ക്ക് യാതൊരു മാറ്റവും ഇല്ല. തൻ്റെ കഴിവും പിന്നെ പ്രതിഭയിലും വിശ്വാസമുള്ളൊരു താരം, അത് അദ്ദേഹം മികച്ച രീതിയിൽ പുറത്തെടുക്കുന്നു. അത് കാണുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നഷ്ടപ്പെടുത്തിയ അവസരങ്ങളെക്കുറിച്ച് ഓർത്ത് പിന്നെ മാനേജ്മെൻറ്റുകളാണ് വിഷമിക്കേണ്ടത്. അയ്യറിന് യാതൊരു പിന്നെ കുറ്റബോധത്തിൻ്റെ ആവശ്യമോ അല്ലെങ്കിൽ ഒരു വിഷമത്തിൻ്റെ ആവശ്യം വരുന്നില്ല. ഓരോ നിമിഷവും അദ്ദേഹം ഇമ്പ്രൂവ് ചെയ്യണം.
അതെ. ഒരു ആരാധകൻ അത് എടുത്തു പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ കൊൽക്കത്തയാണ് വിഷമിക്കേണ്ടത് അയ്യരെ നഷ്ടപ്പെട്ടതിൽ.
തീർച്ചയായും അതെ.
കൊൽക്കത്ത ടീമിലെ സ്ഥാനം നഷ്ടപ്പെട്ടതിൽ അയ്യരല്ല, തീർച്ചയായും കൊൽക്കത്തയാണ് വിഷമിക്കേണ്ടത് എന്ന് എടുത്തു പറയുന്നുണ്ട്.
അയ്യറല്ല. ആ കപ്പ് ഇപ്പം പേരിൽ മാത്രമാണ് കപ്പ് അവിടെ ഉള്ളത്. ആ കപ്പ് നേടിയ ക്യാപ്റ്റൻ ഇപ്പം പഞ്ചാബിൻ്റെ ഒപ്പമാണ്. ആ ക്യാപ്റ്റൻ്റെ, ആ കപ്പ് ഇന്ന് കൊണ്ടുവന്ന ക്യാപ്റ്റൻ്റെ അതേ പ്രകടനമാണ് ഇന്നലെ കണ്ടത്. ഇന്നലെ വിജയ് പിന്നെ ആ ഇമ്പാക്ട് പ്ലെയറായിട്ട് വന്ന ബോളറിൻ്റെ അദ്ദേഹത്തിൻ്റെയൊക്കെ ഓവർ കൊടുത്തതും ആ പിന്തുണ കൊടുത്തതും വൈഡുകൾ വരുമ്പം പിന്നെ ഓഫിൽ യോർക്കറും ഫുൾ ടോസും വരുമ്പം
തീർച്ചയായും ഇപ്പോൾ ഒരു ഘട്ടത്തിൽ ഈ റൺസ് ഗുജറാത്ത് ചേസ് ചെയ്യുമോ എന്നൊരു ഘട്ടത്തിലേക്കൊക്കെ ഈ മത്സരം എത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നത് ഇതും കൂടി മുൻകൂട്ടി കണ്ട് ഇങ്ങനത്തെ ഒരു പിച്ചിൽ തിരിച്ച് എതിർ ടീമും തിരിച്ച് നല്ല രീതിയിൽ റൺസ് സ്കോർ ചെയ്യുമെന്ന് എന്നും കൂടി മുൻകൂട്ടി കണ്ടതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആ ഒരു സമയത്ത് സെഞ്ചുറിക്ക് ശ്രമിക്കാതെ ശശാങ്കനോട് മാക്സിമം ഹിറ്റ് ചെയ്യാൻ പറഞ്ഞത്.
അതെ, ആ റണ്ണിൻ്റെ ഇത് കണ്ടത്.
ആ നിർണായകമായി മാറി മത്സരത്തിൽ എന്നുള്ളതാണ് അയ്യരെ ഒരു മികച്ച ക്യാപ്റ്റനാക്കി മാറ്റുന്നത് എന്നത്.
ഉം. അവസാന ഓവറിൽ വന്ന റണ്ണ് തീർച്ചയായും അതെ. ഇപ്പം ഞാൻ പറഞ്ഞ വിജയ് പിന്നെ വൈശാഖ് വിജയുടെ ബോളിങ് അവ വന്നത് അത് 145-ന് 2 വിക്കറ്റ് ഇന്നലെ ഗുജറാത്ത് ഉണ്ടായിരുന്നു. ഗുജറാത്തിന് വിജയം ഉറപ്പായിരുന്നു. 243 44 എന്നുള്ള വിജയലക്ഷ്യത്തിലേക്ക് യാതൊരു നമ്മൾ കാണുന്നില്ല. റുദർഫോർഡും ബട്ട്ലറുമായിരുന്നു ക്രീസിലുണ്ടായിരുന്നത്. യാതൊരു ആശങ്കയ്ക്കും പിന്നെ ഗുജറാത്തിന് ഒരു ആശങ്കയുടെ ആവശ്യമില്ല. നേരെ മറിച്ച് ഇപ്പറായിരുന്നു ആശങ്ക വേണ്ടത്. പക്ഷേ അയ്യറിന് നമുക്ക് ഒരു ആശങ്കയും കണ്ടില്ല, ഒരു പ്രശ്നവും കണ്ടില്ല. തൻ്റെ ഇമ്പാക്ട് ബോളറെ കൊണ്ടുവരുന്നു, റുദർഫോർഡ് ഇമ്പാക്ട് ബാറ്റ്സ്മാനെതിരെ മികച്ച രീതിയിൽ പന്തെറിയുന്നു. ആ രണ്ട് ഇമ്പാക്ട് പ്ലേയേഴ്സിൻ്റെ കളിയായിരുന്നു ഇന്നലെ അവസാന നിമിഷം കണ്ടത്. അത് ആ ഫീൽഡ് സെറ്റ് ചെയ്ത് ബോളിംഗ് കൊടുത്തതും ചേഞ്ചും കൊണ്ടുവന്നതും ഒക്കെ ഈ അവസാനത്തെ 5 ഓവറുകളിലേക്ക് 6 ഓവറുകളിലേക്ക് കളി എത്തിച്ചപ്പോൾ അയ്യരുടെ ക്യാപ്റ്റൻസി കൂടെ കണ്ടപ്പോൾ ഈ പറഞ്ഞ പോലെ ആദ്യം ബാറ്റ് ഇറങ്ങിയിട്ട് വെടിക്കെട്ട് 6 9 സിക്സുകൾ വെടിക്കെട്ട് വന്നു. അവസാന ഓവറിൽ സെഞ്ചുറി അടിക്കാതെ ഒരു വലിയൊരു അടുത്തൊരു സ്റ്റെപ്പ് കൂടി ഉയർന്നു നിന്നു.
അതെ, അത് സമീപകാല ക്രിക്കറ്റിൽ അധികമൊന്നും നമ്മൾ കാണാത്തൊരു സംഭവമാണത്.
അതിനുശേഷം ബോളിങ്ങിലേക്ക് വരുമ്പോഴേക്ക് കാണാത്തൊരിതാണ്. അതെ.
കാരണം ടീം ഓൾറെഡി 200-ലേറെ റൺസ് സ്കോർ ചെയ്ത് നിൽക്കുന്ന ഒരു സമയത്ത്, ആ സമയത്ത് ഇനിയിപ്പോൾ ഒരു സെഞ്ചുറി കൂടി അടിക്കും, അതായത് ജസ്റ്റ് വൺ ഷോട്ട് അവേ, ഒരൊറ്റ ഷോട്ടിൻ്റെ അപ്പുറത്ത് സെഞ്ചുറി ഉണ്ട് എന്നുള്ളതാണ്.
ഉം. അതെ,
ഒരു ബൗണ്ടറി മതിയായിരുന്നു എന്നുള്ള ഒരു തീർച്ചയായും ഒരു പന്ത് ഫേസ് ചെയ്യാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുമായിരുന്നു.
ഒരു ബോൾ ഫേസ് ചെയ്താൽ ഉറപ്പായിരുന്നു.
ഞാൻ വിചാരിച്ച് ഇത്രയൊക്കെ അടിച്ച് അഞ്ചാമത്തെ പന്ത് ചിലപ്പോൾ ഒരു പക്ഷേ സിംഗിൾ, പക്ഷെ ആ സമയത്ത് ശശാങ്കിൻ്റെ ഒരു നമുക്ക് തന്നെ ചിലപ്പോൾ തോന്നി, ഓ ഇവനൊരു സെഞ്ചുറി അർഹിക്കുന്നുണ്ട് എന്നുള്ളത്.
അതെ, സിംഗിൾ കൊടുത്തു കൊടുക്കുക. അതെ. ഉം.
പക്ഷെ അത് കഴിഞ്ഞിട്ട് Shreyas Iyer നടത്തുന്നതും അതുപോലെ തന്നെ ശശാങ്ക് നടത്തുന്ന ഇതുണ്ട്. അതായത് ആദ്യമേ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപക്ഷെ Shreyas അയ്യർക്ക് ആഗ്രഹിക്കാം ആദ്യത്തെ ഒരു പന്തിൽ ഒരു സിംഗിൾ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് സെഞ്ചുറി അടിക്കാമെന്ന്.
പ്രതികരണം. അതെ.
പക്ഷെ അദ്ദേഹം ആ ഓവറിന് മുമ്പ് തന്നെ പറയുന്നുണ്ട് സെഞ്ചുറിയും ഇതൊന്നും നോക്കണ്ട, അടിച്ച് തകർത്തോ.
ഉം. അതെ, ആ റൺ ഇപ്പോൾ പറഞ്ഞ പോലെ ഇപ്പം ആ ഒരു സിംഗിൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു റണ്ണിൻ്റെ വരുന്ന സമയത്ത് ബാക്കിയുള്ള ഒരു 5 റണ്ണിന് ഷോട്ട് അല്ലെങ്കിൽ 4 റണ്ണിൻ്റെ പോട്ടെ, ഒരു 2 റണ്ണിന് ഷോട്ട് അവിടെ വരും. ആ റണ്ണ് ഒരു നിർണായകമായിരുന്നു ഈ അവസാനം. 11 റണ്ണിന് മാത്രമാണ് ഇന്നലെ ജയിച്ചിരിക്കുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ അവസാന ഓവറിൽ വന്ന റണ്ണ് അത് നിർണായകമായേക്കുന്ന റണ്ണ്, അത് ഒരു ക്യാപ്റ്റൻ്റെ ഒരുപക്ഷെ ഒരു മികച്ച കളിക്കാരന്, ഒരു മികച്ച ടീം പ്ലെയറിന്, നായകന് മാത്രം നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ഒരു റണ്ണ് കിട്ടിയാൽ ഒരു ഫോർ അടിക്കുക, ഇത്രയും ടച്ചിൽ നിൽക്കുന്നതാണ്, 9 സിക്സ് ഒക്കെ അടിച്ച് നിൽക്കുന്ന താരമാണ്, ഒരു ബോൾ കിട്ടിയാൽ ഉറപ്പാണ് സെഞ്ചുറിയോടെ പറക്കുന്നത്. അപ്പോൾ ഒരു സ്ട്രൈക്ക് ചോദിക്കണമെന്നില്ല, മിണ്ടാതെ അവിടെ നിന്നാൽ തന്നെ എതിർ താരം കൊടുക്കും, നോൺ സ്ട്രൈക്ക് എന്റർ കൊടുക്കും, സ്ട്രൈക്കിൽ ആൾ കൊടുക്കും.
അതെ അതെ, കൊടുക്കുമായിരുന്നു, കൊടുക്കും.
പക്ഷേ ഇവിടെ വേണ്ട എന്ന് പറയുമ്പോൾ ഒരു നായകൻ്റെ കമാൻഡ് പവർ അവിടെ വരുന്നുണ്ടെങ്കിൽ
അല്ല, ശശാങ്ക് അത്രയും അടിച്ച് തകർക്കാൻ കഴിവുള്ള താരമാണ്, പ്രത്യേകിച്ച് ഈ ഡെത്ത് ഓവറുകളിൽ.
അതെ അതെ, അത് അയ്യറിനറിയാം, തൻ്റെ താരത്തെക്കുറിച്ച് അയ്യറിന് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ ആ ഒരു റൺ അവിടെ കുറക്കേണ്ട ആവശ്യമില്ല, ടീമിനത് ഓരോ റണ്ണും നിർണായകമാണ് T20 എന്നുള്ള ബോധമുണ്ട്.
അതെ അതെ,
അതാണ് അവിടെ കണ്ടത്. അതൊരു നായകന് പറ്റുന്നത്, അയ്യറിന് ഇപ്പം പറഞ്ഞ നായകന് പറ്റുന്നതല്ല, Shreyas അയ്യറിന് മാത്രം പറ്റുന്നതാണെന്ന് തന്നെ പറഞ്ഞാൽ തന്നെ ഒരു കുറ്റം തെറ്റുണ്ടാവില്ല.
തീർച്ചയായും. നമ്മളിപ്പോൾ ഇതുവരെ പറഞ്ഞു വന്നത് കൊൽക്കത്തേനെ കുറിച്ചിട്ടാണ്. ഈ ആരാധകരുടെ ട്വിറ്ററിലൊക്കെ വരുന്ന എക്സിലൊക്കെ വരുന്ന ട്വീറ്റുകളും കൂടി നമ്മളൊന്ന് പറഞ്ഞു പോകണം തോന്നുന്നത്.
അതെ.
എനിക്ക് തോന്നുന്നു ഒരു ആള് പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഈ മാനേജ്മെന്റ് എന്ത് കണ്ടിട്ടാണ് അയ്യരെ പറഞ്ഞു വിട്ടത് എന്നുള്ളതാണ്.
വിട്ടുകളഞ്ഞെന്നുള്ളത്
നമ്മുടെ മാനേജ്മെന്റ് എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നു, ഒരു സീസൺ അപ്പാണ്, ബാക്കിയുള്ള 5 സീസൺ ഡൗൺ ആണ് എന്നുള്ള രീതിയിൽ.
ഡൗൺ ആയിരിക്കും.
അപ്പോൾ അതൊരു കൊൽക്കത്തേനെ സംബന്ധിച്ച് അതൊരു ആ രീതിയിലേക്കൊരു വിഷയം ഉണ്ടാവാൻ അതെങ്ങനെ നിങ്ങൾ കാണുന്നത്?
അതെ,
അതായത് ഒരു സീസൺ അപ്പാവുന്നു, പിന്നെ ഈ സീസൺ അതിൻ്റെ ആരാധകൻ തന്നെ ഉദ്ദേശിക്കുന്നത് ഈ സീസണിൽ കൊൽക്കത്ത കപ്പടിക്കില്ല എന്നുള്ളതാണ്. അതെങ്ങനെ ഇതിനെ കാണുന്നത്?
തീർച്ചയായും. അതിപ്പം നമുക്ക് ഒരു മത്സരം കൊണ്ട് മാത്രം പറയാൻ പറ്റുന്ന കാര്യമില്ല. പക്ഷേ ഇത് വെച്ച് നോക്കുമ്പം അവർ ഇനിയിപ്പം മുന്നേറിയാൽ തന്നെ ആ മുന്നേറാൻ പറ്റുന്ന ടീമിന് അയ്യർ ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് ഒരു 10 ഇരട്ടിയായിരിക്കും, യാതൊരു സംശയവുമില്ല. ഈ ടീമിൽ നമ്മൾ ഇപ്പോഴത്തെ കൊൽക്കത്തയിൽ അയ്യർ ഉണ്ടായിരുന്നെങ്കിൽ ആ കഴിഞ്ഞ മത്സരത്തിലൊക്കെ വരുമ്പോൾ നമുക്കറിയാം ഈ അയ്യറിൻ്റെ ഈ ഇന്നിങ്സ് വരുന്ന സ്ഥാനത്ത് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വളരെ കൂടുതൽ നിൽക്കും. അപ്പോൾ ഈ താരങ്ങൾ ഈ പറഞ്ഞ പോലെ ആരാധകർ കൃത്യമായി ആരാധകർക്ക് നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് മാനേജ്മെൻറ്റ് മറ്റ് പറ്റുന്ന വീഴ്ചയാണെന്ന്. ഓരോ സീസണിലും വരുന്നത് ഒരു കപ്പടിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒരു അലസതയിലേക്ക് പോകുന്നതാണോ എന്നുള്ള സംശയം വരുന്നുണ്ട്. ഇവിടെ ഇപ്പം നമുക്കൊരു ക്യാപ്റ്റൻ ഇപ്പം തിളങ്ങാതെ പോയ ക്യാപ്റ്റൻ അല്ലെങ്കിൽ പ്ലേ ഓഫിൽ എത്താതെ പോയ ടീമിൻ്റെ ക്യാപ്റ്റനെ വിട്ടുകളയുന്നതിൽ വലിയ അത്ഭുതം നമുക്ക് തോന്നില്ല. അത് മാറ്റാം, നടക്കുന്ന പരീക്ഷ വിജയിക്കാത്തതാണെന്ന് പറയാം.
അതെ അതെ
പക്ഷേ കപ്പെടുത്ത് നിൽക്കുന്ന ഒരു ക്യാപ്റ്റനെ വിട്ടുകളയുമെന്ന് പറയുമ്പം അത് അയ്യരുടെ ചിലപ്പം അയ്യരുടെ തന്നെ തീരുമാനമായേക്കാം എങ്കിൽ കൂടി ആയിരുന്നെങ്കിൽ കൂടിയും അത് വിട്ടുകളയാതിരിക്കാൻ വേണ്ടി മാനേജ്മെൻറ്റ് ശ്രമിക്കേണ്ടതുണ്ട്.
അതെ അതെ.
അയ്യറിന് പോകാൻ ഇഷ്ടമെങ്കിൽ കൂടി പിടിച്ചു നിർത്തേണ്ടത് ആ മാനേജ്മെൻറ്റ് ഉത്തരവാദിത്തമായിരുന്നു. അത് ചെയ്യുന്നില്ല അതിലാണ് അതൊരു വലിയ വീഴ്ച തന്നെയാണ്. ആ വീഴ്ചക്ക് അതിൻ്റെ
അല്ല, ഇത്തരം നെഗോസിയേഷനുകളൊക്കെ കൂടി ഇതായിട്ടാണുള്ളതാണ് IPL എന്ന് പറയുന്ന ഒരു ഗെയിം.
അതാണ് വരേണ്ടത് തീർച്ചയായും. അതെ, അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഇനിയിപ്പം പറഞ്ഞ പോലെ ആരാധകരുടെ പിന്നെ തെറിവിളി കേൾക്കാം. ഈ അയ്യർ അടിച്ചു തകർക്കുന്ന ടീമിന് മുന്നേറുന്ന കാണാം. പഞ്ചാബിന് കിട്ടിയ ഏറ്റവും വലിയൊരു ക്യാപ്റ്റനായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. പഞ്ചാബിന് കിട്ടിയ പിന്നെ അമൂല്യ മൊത്തമായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത് ഈ പ്രകടനത്തോടെ തോന്നുന്നത്. ഇപ്പം മുന്നോട്ടുള്ള പഞ്ചാബാണ് ടീം, മുന്നോട്ട് പോകുമ്പോൾ എന്താണെന്ന് പറയില്ല. പക്ഷേ പഞ്ചാബാണ് ടീം എന്ന് പറയുമ്പോൾ അവിടെ നായക അമരത്ത് അയ്യരുണ്ട്. അതിൻ്റെ ഒരു മാറ്റം എന്തായാലും ഈ സീസണിൽ പഞ്ചാബിനെ കാണാൻ വേണ്ടി വരുന്നതെന്ന് കരുതാം.
തീർച്ചയായും മറ്റൊരു ആരാധകൻ ഇത് ചെയ്യുന്ന കമന്റ് ചെയ്യുന്നത്, അതായത് BCCI കരാറ് വരെ പ്രശ്നത്തിലാവുന്ന സാഹചര്യമായി, അതുപോലെ തന്നെ കൊൽക്കത്ത വിട്ടുകളഞ്ഞു ആ ഒരു സമയത്തൊക്കെ, അതെ അതേ റിട്ടേൺ നിലനിർത്തിയില്ല എന്നുള്ളത്, ആ ഒരു അതിന് ഒരു കൊൽക്കത്തക്കുള്ള ഒരു മറുപടിയാണ് ഈ ബാറ്റ്.
റിട്ടേൺ ചെയ്യാണ്ടിരുന്നു.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ, അത് നേരത്തെ നമ്മൾ പറഞ്ഞത് തന്നെയാണ്.
അതെ,
ഒരു പക്ഷേ Shreyas Iyer ഇതൊന്നും ബാധിക്കുന്നുണ്ടാവില്ല. പക്ഷേ നമ്മൾ പറയുമ്പോൾ ഈ ക്രിക്കറ്റ് എന്ന് പറയുന്ന ഗെയിം ഈ ആരാധകരും അവരുടെ ഈ പറയുന്ന പോലുള്ള കാര്യങ്ങളെല്ലാം കൂടി ഉള്ള ഒരു ഗെയിമാണ്.
എല്ലാം ചേർന്നതാണ്
കാരണം IPL പോലത്തെ ഒരു ഗെയിമിനകത്ത് നമുക്കറിയാം ആരാധകർക്ക് ഇപ്പോൾ, അതുകൊണ്ടാണല്ലോ IPL fan പാർക്കുകളും മറ്റുമൊക്കെ ആയിട്ട് അത്രയും സജീവമായിട്ട് അത് നിലനിൽക്കുന്നത്.
തീർച്ചയായും. അതെ അതെ.
അപ്പോൾ ഇനിയുള്ള മത്സരങ്ങളിൽ Shreyas Iyer തൻ്റെ ഫോം നിലനിർത്തും. കൊൽക്കത്തയെ സംബന്ധിച്ചൊരു ഈ സീസണിൽ മൊത്തം അയ്യർ എന്ന് പറയുന്നൊരു ഭീഷണി തലവേദന.
തലവേദന. സ്വന്തം ടീമിന്റെ കളി മാത്രം നോക്കിയാൽ പോരാ, പഞ്ചാബിന്റെ കളി നോക്കേണ്ട അവസ്ഥയിലേക്ക് പോകും അല്ലെ?
അതെ അതെ, അതായത് അയ്യർ ഫോം ആവുന്ന സമയത്ത് അപ്പ ആരാധകർ കയറി കൊൽക്കത്തയെ തെറി വിളിക്കുന്ന ചീത്ത വിളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തില്ലേ?
അയ്യറിനെ നമുക്കറിയാം. അതെ, നമ്മളിപ്പോൾ പറയുമ്പോൾ നമ്മുടെ ഇപ്പം പിന്നെ മലയാളത്തിലെ സഞ്ജുവിനെ പറയാൻ പറയണ്ട, IPL ആദ്യത്തെ 3-4 മത്സരം തിളങ്ങും, പിന്നെ അത്ര തിളങ്ങില്ല. പക്ഷേ അയ്യരുടെ കരിയർ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം, അയ്യർ ഇങ്ങനെ ഒരു വൺ ടൈം വണ്ടറോ അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പ്രകടനം വരുന്നതല്ല. അദ്ദേഹം ക്രീസിലുണ്ടാവുന്ന സമയത്ത് ടീമിൻ്റെ റണ്ണ് ഡൽഹിയിലായിരുന്നപ്പോഴേ ഒറ്റയാൾ പോരാട്ടം നടത്തി പല ഇന്നിങ്സുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ദേശീയ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഏകദിന ക്രിക്കറ്റിലായാൽ കൂടി T20യിലേക്ക് വരുമ്പോൾ വലിയ യാതൊരു മാറ്റവും വരുന്നില്ല. അപ്പം അയ്യർ എന്നത് ഒരു പിന്നെ ഭാവി ഇപ്പം നമ്മൾ ശുഭ്മാൻ ഗില്ലിനെയാണ് ഇന്ത്യയുടെ അടുത്തൊരു മികച്ച താരം വരുന്നത്.
അതെ അതെ
പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള കാര്യം ഇപ്പം വരും അടുത്ത തലമുറയിലേക്ക്, നമ്മുടെ അടുത്ത തലമുറ തന്നെ പറയാം, അതിൽ അയ്യർ തന്നെയാണ്. കാരണം ഈ ഇത്രയൊക്കെ ഒരു താരം തളർന്നു പോകാൻ ഇതൊക്കെ മതി, ഈ കഴിഞ്ഞതൊക്കെ മതി ഒരു താരം തളർന്നു പോകാൻ. പക്ഷെ അതിനൊക്കെ ചവിട്ടുപടിയായിട്ട് ഉയർന്നു ഉയർന്നു വരുന്ന കാണുമ്പം അതിനോട് ആ താരത്തിനുള്ള ആരാധന കൂടിക്കൂടി വരിക മാത്രമാണ് ചെയ്യുന്നത്. അപ്പം ഇപ്പം പറഞ്ഞ പോലെ കൊൽക്കത്ത ഓരോ തങ്ങളുടെ മത്സരത്തിൻ്റെ ഫലം എന്തായാലും സന്തോഷിച്ചാലും പിന്നെ ദുഃഖിച്ചാലും അടുത്ത മത്സരം പഞ്ചാബിൻ്റെ വരുമ്പോൾ നെഞ്ചിടിപ്പോടെ മാനേജ്മെൻറ്റ് കാണേണ്ടി വരും അയ്യരുടെ കളി. ആ കുറ്റബോധം ഉണ്ടാവണം, അത് വേണം തന്നെയാണ് പറയുന്നത്. ഈ താരത്തെ വിട്ടുകളഞ്ഞതിന് അത് അനുഭവിക്കേണ്ടത് തന്നെയാണ്.
തീർച്ചയായും നമുക്കിപ്പോൾ IPL ഒരു എന്താ പറയുക, വെടിക്കെട്ട് ബാറ്റിങ്ങിൻ്റെ ഒരു ഗെയിമായിട്ട് മാറുന്നതായിട്ടാണ് ഇപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ കാണുന്നത്.
അതെ,
അപ്പോൾ പഞ്ചാബും ആദ്യ ജയം നേടി തങ്ങളുടെ വരവ് അറിയിച്ചു കഴിഞ്ഞു. നമുക്കറിയാം പഞ്ചാബിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ ഘട്ടങ്ങളിൽ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും എന്നാൽ അവസാനം പിന്നിലേക്ക് പോവുകയും പിന്നെ പ്ലേ ഓഫിൽ എത്താതെ പോവുകയൊക്കെ ചെയ്യുന്നത്.
പ്ലേ ഓഫ് എത്താതെ തന്നെ പോയോ
ഇതുവരെ കിരീടം നേടാനും സാധിച്ചിട്ടില്ല. പക്ഷേ ആദ്യ കിരീട നേട്ടം തന്നെയാണ് അതിനുവേണ്ടി തന്നെ ആയിരിക്കാം ഒരു IPL winning ക്യാപ്റ്റനെ അവർ Shreyas അയ്യരെ കൊണ്ടുവന്നിരിക്കുന്നത്.
കൊണ്ടുവന്നിരിക്കുന്നത്. അതെ,
എന്തായാലും നമുക്ക് കണ്ടറിയാം Shreyas അയ്യരെ എങ്ങനെയാണ് മികച്ച പ്രകടനം ഇനി ടീമിന് വേണ്ടി നടത്തുന്നത് എന്നതും, അതുപോലെ തന്നെ പഞ്ചാബ് കപ്പ് നേടുമോ, പഞ്ചാബിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ വരും മത്സരങ്ങൾ നമുക്ക് കാണേണ്ടതാണ്. കാരണം ഒരു മത്സരത്തിൽ മാത്രമായിട്ട് നമുക്ക് മൊത്തത്തിലൊരു വിലയിരുത്തലിലേക്ക് എത്താൻ പറ്റില്ല.
തീർച്ചയായും വിലയിരുത്താൻ വേണ്ടി പറ്റില്ല.
അതേസമയം കൊൽക്കത്തയെ സംബന്ധിച്ച് കപ്പ് നിലനിർത്തുക എന്നത് അവരുടെ ഒരു വലിയ ലക്ഷ്യം തന്നെയായിരിക്കും. അവർക്ക് മികച്ച താരങ്ങളുണ്ട്. Shreyas അയ്യരെ പോലൊരു ക്യാപ്റ്റൻ ഇല്ല എന്നത് സത്യമാണെങ്കിൽ കൂടി മികച്ച താരങ്ങളുണ്ട്.
പകരം മികച്ച താരങ്ങളുണ്ട്.
അവരും മികച്ച പ്രകടനം നടത്തട്ടെ.
അതാണ് പറഞ്ഞത്, ആ ടീമിലേക്ക് അയ്യരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇരട്ടി ഒരു 10 ഇരട്ടി ശേഷി വന്നേനെ.
അതെ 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 അതെ.
അതുമാത്രമാണ് നഷ്ടം വരുന്നത്.
എന്തായാലും മികച്ച മത്സരങ്ങൾ തന്നെ ഇനി അയ്യരുടെയും പഞ്ചാബിൻ്റെയും കൊൽക്കത്തയുടെ ഒക്കെ നമുക്ക് കാണാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കൊൽക്കത്തയുടെയൊക്കെ പ്രതീക്ഷിക്കാം. തീർച്ചയായും.